ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ മലയാള ചിത്രമായിരുന്നു എമ്പുരാൻ. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രം തിയേറ്ററുകളിൽ വലിയ വിജയമായെങ്കിലും സംവിധായകനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. പിന്നാലെ സിനിമ ഉപേക്ഷിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ ഇപ്പോഴിതാ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെപ്പറ്റി തുറന്നു പറഞ്ഞ് സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജ് സുകുമാരൻ. ഹിന്ദി സിനിമയുടെ പ്രൊമോഷൻ വേളയിലാണ് താരത്തിന്റെ തുറന്നുപറച്ചിൽ. മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം പറയുന്ന ഒരു ഭാഗം മൂന്നാം ഭാഗത്തിൽ ഉണ്ടാകും. അതൊരു ചെറിയ ഭാഗം മാത്രമാണെങ്കിലും എ ഐ പോലുള്ള കാര്യങ്ങൾ ഒന്നും ഉപയോഗിക്കാൻ എനിക്ക് താൽപര്യമില്ല. ഭാഗ്യത്തിന് പ്രണവ് മോഹൻലാലിന്റെ മുഖം ലാൽ സാറിന്റെ ചെറുപ്പത്തിലെ മുഖവുമായി വളരെ സാമ്യമുള്ളതാണ്. എമ്പുരാനിലെ ഭാഗം ഷൂട്ട് ചെയ്തതും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ മോഹൻലാലിന്റെ ഫോട്ടോയുടെ റഫറൻസ് വച്ചാണ് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. എബ്രഹാം ഖുറേഷിയുടെ മൂന്നാം വരവിന്റെ സൂചന നൽകിയാണ് എമ്പുരാൻ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ചിത്രം വലിയ വിവാദമായി മാറിയതോടെ ഇനി തുടർഭാഗം ഉണ്ടാകുമോ എന്ന സംശയത്തിലായിരുന്നു ആരാധകർ. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് രണ്ടാം ഭാഗമായ എമ്പുരാൻ പ്രദർശനത്തിനെത്തിയത്. ആരാധകർക്കുള്ള സംശയത്തിന്റെ മറുപടി എന്നോണമാകണം മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള തുറന്നുപറച്ചിൽ പൃഥ്വിരാജ് സുകുമാരൻ നടത്തിയത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.